നമസ്കാരം പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കുമ്പോൾ ലോകമാധ്യമങ്ങൾ സംശയം പ്രകടിപ്പിച്ചിരുന്നു. പ്രത്യേകിച്ചും അമേരിക്ക കടുത്ത സാമ്പത്തിക പ്രതിസന്ധികളിലൂടെ കടന്നുപോകുന്ന അവസരത്തിൽ ഇസ്രായേലിനെ പോലെയുള്ള സൗഹൃദ രാജ്യങ്ങളെ സഹായിക്കുന്നതിനു വേണ്ടി അമേരിക്ക തയ്യാറാകുമോ എന്ന കാര്യത്തിൽ ലോകമാധ്യമങ്ങളൊക്കെ വലിയ സംശയം പ്രകടിപ്പിച്ചിരുന്നു. പക്ഷേ ആ സംശയങ്ങളൊക്കെ വെറുതാവിലാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് അമേരിക്കൻ പ്രസിഡന്റ് കൂടുതൽ ഇസ്രായേലിന് വിധേയമായ നടപടികൾ സ്വീകരിക്കുന്നതെന്നത് യാഥാർത്ഥ്യമായ നിലനിൽക്കുകയാണ്. പ്രത്യേകിച്ചും ജോ ബൈഡൻ ഗവൺമെൻറ് വെട്ടിക്കുറച്ച 2000 പൗണ്ട് ആയുധങ്ങൾ ഇസ്രായേലിന് സപ്ലൈ ചെയ്യാൻ, വിതരണം ചെയ്യുവാൻ പുതുതായി അധികാരമേറ്റെടുത്ത ഡൊണാൾഡ് ട്രംപ് തീരുമാനിച്ചിരിക്കുന്നതായ വാർത്തകൾ ഈ അടുത്ത ദിവസങ്ങളിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. മറ്റൊന്നുകൂടിയുണ്ട്. കടുത്ത യുദ്ധത്തിൻ്റെ ദുരിതത്തിലേക്ക് വഴുതി വീണ ഗസയിലെ ജനങ്ങളെ ഈജിപ്തിലും ജോർദാനിലുമായി പകുത്തുമാറ്റുവാനുള്ള ഡൊണാൾഡ് ട്രംപിൻ്റെ ശ്രമങ്ങളാണ്. ഈജിപ്തിലെയും ജോർദാനിലെയും രാഷ്ട്ര നേതാക്കളോട് ഗസയിലെ ജനങ്ങളെ സ്വീകരിക്കണമെന്ന പേരിൽ ഡൊണാൾഡ് ട്രംപ് ആവശ്യപ്പെട്ടതായി അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും ഗസയെ അവിടെ ജനശൂന്യ കേന്ദ്രമാക്കി ഇസ്രായേലിന് കൂടുതൽ സുരക്ഷിതത്വമൊരുക്കുക എന്ന ഉദ്യമത്തോടു കൂടിയായിരിക്കാം ഒരുപക്ഷെ ഡൊണാൾഡ് ട്രംപ് ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ചും ഇസ്രായേലിന് ഗസയിൽ നിന്ന് നിരന്തരമായി പ്രതിരോധങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ട്. Gasa ജനശൂന്യമാക്കി അവിടെ ഒരു ജൂത കുടിയേറ്റമാക്കുക എന്ന ഗൂഢലക്ഷ്യത്തോടു കൂടിയായിരിക്കാം ഒരുപക്ഷെ ഇത്തരം പ്രസ്താവനകൾ ഡൊണാൾഡ് ട്രംപിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. പക്ഷേ ഹമാസ് അത് തള്ളിക്കളയാണ്. ഖുദ്സ് കേന്ദ്രീകൃതമായി തലസ്ഥാനമായി ഒരു സ്വതന്ത്ര രാഷ്ട്രം സ്ഥാപിക്കുന്നത് വരെ പോരാട്ടത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന ഹമാസിൻ്റെ പ്രസ്താവന ഇതിനോടകം ഡൊണാൾഡ് ട്രംപിൻ്റെ പ്രസ്താവനയ്ക്ക് ബദലായി ഉണ്ടായിരിക്കുന്ന അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും ഹമാസ് പരേഡുകളും അതുപോലെയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇസ്രായേൽ കുടിയിറങ്ങിക്കഴിഞ്ഞ് ഇസ്രായേൽ പടിയിറങ്ങിയ ഗസയുടെ ഭരണ ചുമതല ഹമാസ് ഏറ്റെടുക്കുന്ന അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതോടൊപ്പം തന്നെ ഡൊണാൾഡ് ട്രംപിൻ്റെ പ്രസ്താവനയും ഹമാസ് നിരാകരിക്കുന്നതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. മറ്റൊന്ന്, അമേരിക്കയോട് ആവശ്യപ്പെടുന്നുമുണ്ട് ഫലസ്തീൻ്റെ സ്വതന്ത്ര സമര പോരാട്ടങ്ങളെ പിന്തുണയ്ക്കുവാനും സയണിസ്റ്റ് പോരാട്ടങ്ങളെ നിരാകരിക്കുവാനും. പക്ഷേ ഡൊണാൾഡ് ട്രംപ് എത്രത്തോളം ഫലസ്തീൻ അനുകൂലമായ നടപടികൾ സ്വീകരിക്കുമെന്ന കാര്യത്തിൽ സംശയം തന്നെയാണ്. കാരണം അദ്ദേഹം അധികാരമേൽക്കുമ്പോൾ ആദ്യം അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്തൊരു കാര്യമുണ്ട്. പ്രത്യേകിച്ചും മധ്യേഷ്യയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ donalddrump ശ്രമിക്കുമെന്നും മധ്യേഷ്യൻ രാജ്യങ്ങളുടെ കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് അമേരിക്കയിൽ പ്രതീക്ഷിക്കുന്നത് കൊണ്ടൊക്കെ കൂടുതൽ മൃദുവായ സമീപനം ഫലസ്തീനോട് സ്വീകരിക്കുമെന്നൊക്കെയുള്ള മോഹങ്ങൾ വ്യർത്ഥമായിരുന്നു തെളിയിച്ചുകൊണ്ട് അദ്ദേഹം കൂടുതൽ israel പക്ഷപാതപരമായ നിലപാടുകൾ സ്വീകരിക്കുന്നുവെന്നാണ് ഈ അവസരത്തിൽ കിട്ടുന്ന വാർത്തകൾ. പക്ഷേ നമുക്കൊന്നും സ്ഥിരീകരിക്കാൻ പറ്റില്ല, ചിലപ്പോൾ അഭിപ്രായങ്ങൾ മാറി മറിഞ്ഞേക്കാമെങ്കിലും ഖുദ്സ് തലസ്ഥാനമാക്കി ഒരു സ്വതന്ത്ര രാജ്യം സ്ഥാപിക്കുന്നത് വരെ പോരാട്ടങ്ങളിൽ നിന്ന് പിന്നോട്ടില്ല എന്നാണ് ഹമാസിൻ്റെ പ്രസ്താവനയും ഇതോടനുബന്ധിച്ച് വന്നിരിക്കുന്നതെന്നാണ് യാഥാർത്ഥ്യം. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.